ഒരു ചീനച്ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഇത്തിരി ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം. അപ്പോൾ അതിന് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടണം. ആവശ്യത്തിനുള്ള വേപ്പില, കുറച്ച് പച്ചക്കാന്താരി കേട്ടോ. ഇതൊരു 5-6 പുളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്, ഇരുമ്പും പുളി. ഒരു പിടി ചെറിയ ഉള്ളി കേട്ടോ. 4-5 നോർമൽ ഉണ്ടമുളക്, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു 1.5 ടീസ്പൂണോളം ഫിഷ് മസാല, ഒന്നരയല്ല ഒരു 2 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. 2 ടീസ്പൂണോളം ഫിഷ് മസാല, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റുവാണ്. നന്നായിട്ടൊന്ന് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കിൻ്റെ ഇതൊരു 3/4 മുറി തേങ്ങ കേട്ടോ, അരച്ച് വെച്ചതാണ്. ആ മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ. ഇത് എന്താ പറയുക, ഇതിനെ നങ്ക് എന്ന് പറയില്ലേ, ഇവിടെ നങ്ക് എന്നാ പറയണേ. അതിൻ്റെ ചെറിയ ടൈപ്പ്, അത് ഞാൻ രണ്ടായിട്ട് കീറിയതാണ്. അതൊരു 4 ഉണ്ട്, അത് ഞാൻ അതിനകത്തേക്ക് ഇടുവാണേ.
അപ്പം കറി റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. Thank you.